ശ്രീരാമ കഥാ സാഗരം.
ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും.
ശ്രീരാമ കഥാ സാഗരം.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരകം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മജ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. അയോധ്യാകാണ്ഡം, രാമസീതാ തത്വം. രാമനെ ചിന്തിച്ചു ദുഃഖിനായൊരു കാര്യമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളതു ചൊല്ലുന്നുണ്ടതു ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടിടുവാനവരും. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമര സാക്ഷാനാ മാതിനാരായണൻ. ലക്ഷ്മണനായ നന്ദഞ്ജന ഗജ ലക്ഷ്മി ഭഗവതി ലോകമായ പ്രിയ. മായാഗുണങ്ങളെ താനവലംബിച്ചു കായഭേദം ധരിക്കുന്നതാത്മാപരൻ. രാജസമായ ഗുണത്തോടുകൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപാരായണൻ വിഷ്ണുരൂപം പൂണ്ടും നിത്യവും രക്ഷിച്ചു കൊള്ളുന്നതീശ്വര നാദിജൻ പരമാത്മാവു സാദരം. രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി ഇന്ദ്രജാവല്ലഭൻ സംഹരിക്കുന്നതും വൈതത്വമനു ഭക്തിപ്രസന്നനായി ദേവകൻ മകരവതാരമനുഷ്ഠിച്ചു. വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേദാവിനാക്കിക്കൊടുത്ത ധീരാഘവൻ. പാഥോ നിധി മഥനെ പണ്ടു മന്ദരം പാതാളലോകം പ്രവേശിച്ചിതു നേരം. നിഷ്ഠുരമായൊരു കൂർമാകൃതി പൂണ്ടു പുഷ്ടേഗിരീന്ദ്രം ധരിച്ചിതു രാഘവൻ. ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്നു കൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു. കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപുരുഷനാകുമേ രാഘവൻ. നിർഹിദ്രാമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഖങ്ങളെ കൊണ്ടു ഘോരനായൊരു ഹിരണ്യകശിപുതൻ പക്ഷം പ്രദേശം പ്രപാടലം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദര മർച്ചിക്ക കാരണം. എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായ അന്ത്രനായ അനുജനായി പിറന്നതി ഭക്തിയൊരു മഹാബലിയോടു ചെന്നർത്തിച്ചു മൂന്നടിയാക്കി ജഗത്രയം. സത്വരം വാങ്ങി മരുത്താനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രനു ഇവൻ ധാത്രീസുരദ്വേഷികളായി ജനിച്ചൊരു ധാത്രീപതി കുലനാശം വരുത്തുവാൻ. ധാത്രിയിൽ രാഘവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാമിവൻ ധാത്രിയിലപ്പോൾ ദശരഥപുത്രനായി ധാത്രീസുതവരനായി പിറന്നിടിനാൻ. രാത്രിഞ്ചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രിഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ ആദ്യനജൻ പരമാത്മാ പരാപരൻ വേദ്യനല്ലാതെ വേദാന്ത വേദ്യൻ പരൻ. നാരായണൻ പുരുഷോത്തമനവ്യൻ കാരണമാനുഷൻ രാമൻ മനോഹരം രാവണ നിഗ്രഹാർത്ഥം വിഭ വിഭീനത്തിനു ദേവവഹിതാർത്ഥം ഗമിക്കുന്നതെന്നതിൻ കാരണം മന്ഥരയല്ല കൈകേയിയെല്ലാവരും ഭ്രമിക്കായിക രാജാവുമല്ലല്ലോ. വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായ ദേവി ജനകജ. സൃഷ്ടിസ്ഥിതിലയ കാരുണ്യ തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടു തിന്നിപ്പോൾ. ഇന്നലെ നാരദൻ വന്നു ചൊല്ലാനവൻ തന്നോടു രാഘവൻ താനും അരുൾ ചെയ്തു. നക്തഞ്ചാരാന്വയ നിഗ്രഹത്തിനു ഞാൻ വ്യക്തം വനത്തിനു നാളെ പുറപ്പെടും എന്ന എന്നതു മൂലം ഗമിക്കുന്ന രാഘവ ഇന്നു വിഷാദം കളവിനെല്ലാവരും. രാമനെ ചിന്തിച്ചു ദുഃഖയായി കാരുമേ രാമരാമേതി ജപിപ്പിനെല്ലാവരും. നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യനു മൃത്യു ഭയാദികളൊന്നുമേ സിദ്ധിക്കയേതേയില്ല കൈവല്യവും സിദ്ധിക്കുമേവനുമെന്നതു നിർണയം. ദുഃഖസൗഖ്യാദീവികൽപ്പങ്ങളില്ലാതെ നിഷ്കളൻ നിർഗുണാത്മാ രഘു സത്തമൻ. ന്യൂനാദിനേഹര വിഹീരൻ നിരഞ്ജന ആനന്ദപൂർണൻ അനന്തനാനുകൂലൻ. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തിനെങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു.
ഭക്തജനനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്ര പ്രിയൻ പിറന്നിടിനാൻ ഭൂതലേ. ഭക്തിപ്രധാഭിഷ്ട്യ സിദ്ധാർത്ഥമായി വന്നു ഭക്തി കണ്ടകൻ തന്നെ കൊന്നു ജഗത്രയം. പാലിപ്പതിനായി അവതരിച്ചിടിനാൻ ബാലിശന്മാരെ മനുഷ്യരായി ഈശ്വരൻ രാമാവിഷയമീ വണ്ണമരുൾ ചെയ്തു വാമദേവൻ വിരമിച്ചോരനന്തരം. വാമദേവ വചനാമൃതം സേവിച്ചു രാമനെ നാരായണനെന്നറിഞ്ഞുടൻ പൗരജനം പരമാനന്ദമായൊരു വരാനിധിയിൽ മുഴുകിനാനേവരും. രാമസീതാരഹസ്യം മുഹരീദൃശ മാമോദപൂർവകം ധ്യാനിപ്പതിനവർക്കെല്ലാം രാമദേവങ്കലുറച്ചൊരു ഭക്തിയോ മാമയാ നാശവും സിദ്ധിക്കുമേവനും. ഗോപനീയം രഹസ്യം പരമീദൃശ്യം പാപനാശനം ചൊന്നതിൻ കാരണം രാമപ്രിയന്മാർ ഭവാന്മാരെന്നോർത്തു ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു. താപവും തീർന്നിതു പൗരജനങ്ങൾക്കും താപസശ്രേഷ്ഠനും മോതാലെഴുന്നള്ളി. യാത്രാരംഭം. രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനൻ വണങ്ങിയരുൾ ചെയ്തു. കൈകേയി താകിയ മാതാവു തന്നോടു ശോകം കളഞ്ഞാലും അമ്മി മാനസേ. സൗമിത്രിയും ജനകാത്മജയും ഞാനും സൗഖ്യമാർന്നു പോയ പോവാനായി പുറപ്പെട്ടു. ഖേദമകലെ കളഞ്ഞിനി ഞങ്ങളെ താതനാജ്ഞാപിക്ക വേണ്ടിതു വൈകാതെ. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെണീറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കോ മനോജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും. ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ. പുഷ്കരാലോചനാജ്ഞയാവൽക്കലം ലക്ഷ്മണൻ താനോ മുടുത്താനതു നേരം. ലക്ഷ്മി ഭഗവതിയായ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലാൽ പക്ഷമെന്തുള്ളിലെന്നുള്ളതറിവനായി തൽക്ഷണ ലജ്ജയാ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കി നാളങ്ങിനെ ഞാനിതു ഗൂഢമുടുക്കുന്നതെന്നുള്ള ചിന്തയാ മംഗളദേവതാവല്ലഭൻ രാഘവ നിങ്കിതജ്ഞൻ തഥാ വാങ്ങിപ്പരുഷമാം വൽക്കലം ദിവ്യാംബരോപരി വേഷ്ടിച്ചു സത്കാരമാനം കലർന്നു നിന്നിടിനാൻ എന്നതു കണ്ടൊരു രാജധാരങ്ങളോ മന്യരായുള്ള ജനങ്ങളുമൊക്കവേ.
വന്ന ദുഃഖത്താൽ കരയുന്നതു കേട്ടു വന്നരുളിടും വസിഷ്ഠ മഹാമുനി കോപേന വസിച്ചു കൈകോയി തന്നോടു താപേന ചൊല്ലിനാനെന്തു തോന്നുവാൻ. ദുഷ്ടേ നിശാചരി ദുർവൃത്തമാനസേ കഷ്ടമോർത്തോളം കഠോരശീലേ കലേ രാമൻ വനത്തിനു പോകണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ. ജാനകി ദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം? ഭക്ത്യാപതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടു കൂടെ പ്രയാണം ചെയ്കിൽ സർവാഭരണ വിഭൂഷിത ഗാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക. കാനന ദുഃഖ നിവാരണാർത്ഥം പതി മാനസവും രമിപ്പിച്ചു സദാകാലം. ഭർത്തൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധ്യാ ചരിച്ചിടുകെന്നേ വരൂ. ഇത്തം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ നത്വാ സുമന്ത്രരോടേവമരുൾ ചെയ്തു. രാജയോഗ്യം രഥമാശു വരുത്തുക രാജീവനേത്ര പ്രയാണ സത്വരം. ഇത്തമുക്ത രാമവക്ത്രാംബുജം പാർത്തു പുത്രഹേ രാമ സൗമിത്രേ ജനകജേ രാമ രാമ ത്രിലോകാഭിരാമ ഹാ മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണൊരു ദശരഥനുൾക്കാമ്പഴിഞ്ഞു കരയുന്നതു നേരം തേരുമൊരുമിച്ചു നിർത്തി സുമന്തരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു. തേരിൽ കരേറുക സീതേ വരവിൽ നീ നേരമിനിക്കിനി കളയരുതേതുമേ. സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൾ ഇന്ദിരാവല്ലഭനാകിയ രാമനും. മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു. താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ ബാണചാപസി തുണിരാദികളെല്ലാം കൈക്കൊണ്ടു ഒന്നിച്ചു താനും കരേറിനാൻ. ലക്ഷ്മണനപ്പോൾ സുമന്ത്രരുമാക്കുലാൽ ദുഃഖേന തേർനടത്തിയിടിനാൻ ഭൂപനും നോക്കി നിൽക്കുന്നു ചൊല്ലാൻ രഘുനന്ദനും. ഗദ്ദഗച്ഛേതി വേഗാലരുൾ ചെയ്തിതു നിശ്ചിതമായിതു ലോകവും അന്നേരം. രാജീവലോചനൻ ദൂരെ മറഞ്ഞപ്പോൾ രാജാവു മോഹിച്ചു വീണിതു ഭൂത്തലേ. സ്ത്രീബാലാം വൃദ്ധാദിപുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ. തിഷ്ട തിഷ്ട പ്രഭോ രാമാദയാനിധേ ദൃഷ്ടിക്കമൃതമായൊരു തിരുമേനി. കാണായാലെങ്ങിനെ ഞങ്ങൾ പൊറുക്കുന്നു പ്രാണനോ പോയിതല്ലോ മമാ ദൈവമേ. ഇത്തരം ചൊല്ലി വിലപിച്ചു സർവരും സത്വരം തേരിൻ പിറകെ നടകൊണ്ടാൻ.
മന്നവൻ താനും ചിരം വിലപിച്ചിത ചൊന്നാൻ പരിചരകന്മാരോടാകുലാൽ എന്നെ എടുത്തിനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗ്രഹത്തിങ്കലാക്കുവിൻ. രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴുകയില്ലെന്നതു നിർണയം എന്നതു കേട്ടൊരു ഭൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യ തൻ മന്ദിരത്തിങ്കലാക്കിയിടിനന്നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണിതു. പിന്നെയും ഉണർന്നു കരഞ്ഞു തുടങ്ങിനാൻ ഖിന്നയായി മേവുന്ന കൗസല്യ തന്നോടും. വനയാത്ര. ശ്രീരാമനോടു തവസ നദി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ. പാനീയമാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായൊരു വൃക്ഷമൂലെ ശയനം ചെയ്തുറങ്ങിനാൻ. ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികെ വന്ദിച്ചു നിന്നു സുമന്തരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാക്കുലാൽ. പൗരജനങ്ങളും ചെന്നരികെ പുക്കു ശ്രീരാമനെ അങ്ങു കൊണ്ടുപോയിക്കൂടയാൽ കാനനവാസം നമുക്കുമെന്നേ വരൂ മാനസത്തിങ്കലുറച്ചു മരുവിനാൻ. പൗരജനത്തിൻ പരിവേദനം കണ്ടു ശ്രീരാമദേവനും ഉള്ളിൽ നിരൂപിച്ചു. സൂര്യനുദിച്ചാൽ അയക്കയില്ലിവർ കാര്യത്തിനും വരും വിഘ്നമെന്നാലിവർ. ഖേദം കലർന്നു തളർന്നുറങ്ങുന്നതും ബോധമില്ലപ്പോൾ ഇനിയുണരും മുമ്പേ പോക നാം ഇപ്പോഴേ കൂട്ടുക തേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും. വേഗേന തേരും ഒരുമിച്ചത നേരം രാഘവന്മാരും ജനകതനൂജയും തേരിലേറിയിടിനാനേതു മറഞ്ഞില്ല പൗരജനങ്ങളന്നേരം സുമന്ത്രരും. ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടത തെറ്റെന്നു തെക്കോട്ടു തന്നെ നടകൊണ്ടു ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേനാൾ തങ്ങൾ ഉണർന്നു നോക്കും നേരം കണ്ടില്ല രാമനെ എന്നു കരഞ്ഞതി കുണ്ടമായി പുരമ്പുക്കുമേവീനാർ. സീതാസമേതനാം രാമനെ സന്തതം ചേതസ്സി ചിന്തിച്ചു ചിന്തിച്ചനുദിനം. പുത്രമുത്രാദികളോടുമിട ചേർന്നു ചിത്തശുദ്ധ്യാവഹി വസിച്ചിടിനാനേവരും. മംഗല്യദേവതാവല്ലഭൻ രാഘവൻ ഗംഗാതടം പുക്കു ജാനകി തന്നോടും മംഗളസ്നാനവും ചെയ്തിതു സഹാനുജം. ശൃംഗിവ്യരാവിദൂരെ മരുവീടിനാൻ. ദാശരഥിയും വിദേഹ തനൂജയും ശിംശുപാലാമുലേ സുഖേന വാണിടിനാൻ. ഗുഹസംഗമം.
രാമാഗമന മഹോത്സവമെത്രയോ ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ സദാ. സ്വാമിയായി ഇഷ്ടാവശസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്നിപ്പാൻ. പക്വ മനസ്സോടു ഭക്തൈവ സത്വരം പക്വഫലമതി പുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിന്യക്ഷപാം ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെഴുന്നേറ്റ് ഏൽപ്പിച്ചു വക്ഷതി തുഷ്ട്യാദൃഢമാണ ചാശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യ പർവകം മന്ദതരം കുശല പ്രശ്നവും ചെയ്തു. കഞ്ചവിലോചനൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗുഹനുമുര ചെയ്തു. ധന്യനായടിയൻ നേടിയിന്നു കേവലം നിർണയം നൈഷധാത്മജവും പാവനം. നൈഷധമായുള്ള രാജ്യമിതുമൊരു ദൂഷണഹീനമധീനയല്ലയോ തവ. കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക. സന്ദേശമുൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്ര വസിച്ചിടണം. അന്തപുരം മമ ശുദ്ധമാക്കിയിടണം അന്തർമുഖാപദ പത്മരേണുക്കളാൽ. മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ, കാലേ കനിവോടനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടു മുക്തഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മതീയാം മമ സഖേ, സൗഖ്യമിതിൽ പരമില്ലെനിക്കേതുമേ. സംവത്സരം പതിനാലു കഴിയണം സംവസിച്ചിടുവാൻ രാമാലയങ്ങളിൽ. അന്യദണ്ഡം ഭുജിക്കില്ലെന്നതുമന്യേ വനവാസകാലം കഴിയുവോളം. രാജ്യം മതയിൽ ഭവാൻ മത്സഖിയല്ലോ പൂജനാം നീ പരിപാലിക്ക സന്തതം. കുണ്ഠഭാവം ചെറുതുണ്ടാകയും വേണ്ട, കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു രഘുത്തമൻ. ശുദ്ധവടക ക്ഷീരബുധാദികളെ കൊണ്ടു ബന്ധമായൊരു ജടാമകൂടത്തോടും സോദരൻ തന്നാൽ കുശലാദിപദ്യങ്ങളാൽ സാദരാമസ്യമായ തൽപസ്തതേ. പാനീയ മാത്രമാശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പു കൊണ്ടിടിനാൻ. പ്രസാദമൂർധന്യ പര്യങ്കേ യഥാപുര വാസവും ചെയ്തിറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു ഗുഹനോടു കൂടവേ. ലക്ഷ്മണഗുഹ സംവാദം. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലെ കിടക്കുന്നതു കണ്ടതി ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ. ലക്ഷ്മണനോടു പറഞ്ഞു തുടങ്ങിനാൻ, പുഷ്കരനേത്രനെ കണ്ടില്ലയോ സഖേ? പർണതൽപേ ഭൂവി താരുമൂലേ കിട നർജനേത്രനുറങ്ങിടുന്നതുമാരേ. സ്വർണതൽപേ ഭവാനോത്തമേ സൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പു കൊള്ളും മുന്നമിന്നിഹ പല്ലവി പല്യങ്കസ്മിനി വനാന്തരേ.
ശ്രീരാമദേവനു ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ദചിത്തമാസ്തായ കൈകേയി തൻ ഹന്തമഹാപാപമാചരിച്ചോളല്ലോ. ശ്രുത്വാ ഗഹോസ്തികളിത്ത മഹാന്തസൗ മിത്രയും സസ്വരമുത്തരം ചൊല്ലിനാൻ. ഭദ്രമതേ ശൃണു മധ്വവചനം രാമ രാമനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയാം കസ്യ ദുഃഖസ്യ വാ കോപി ഹേതുഃ സഖേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭൂമി ലോക സർവലോകർക്കും സുഖ ദുഃഖ കാരണം. സുഖ ദുഃഖങ്ങൾ ദാനം ചെയ്വതിന്നാരു ഉൾക്കാമ്പിലോർത്തു കണ്ടില്ലെന്നു നിർണയം. ഏകൻ മമൻ സു സുഖതാ ജഗതി മറ്റേകൻ മമ സുഖദാതാ വിധി വൃദ്ധ. തോന്നുന്നതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കേതുമേ. ഞാനിതിന്നു കർത്താവെന്നു തോന്നുന്നു മനസ്സതാരിൽ വൃഥാഭിമാനേന കേൾ. ലോകം നിജ കർമ്മസൂത്രബന്ധം സഖേ ഭോഗങ്ങളും നിജ കർമാനുസാരികൾ. ഭൃത്യാരുദാസീന ബാന്ധവ വിദ്വേഷ മധ്യസ്ഥ സുഹൃജനാഭേദ ബുദ്ധിഭ്രമം ചിത്രമത്രേ നിരൂപിച്ച സ്വകർമ്മങ്ങൾ എത്ര വിഭാദ്യത്തെ തത്ര യഥാ തഥാ. ദുഃഖം സുഖം നിജ കർമ്മവശാഗത ഒക്കെയും ഉൾക്കാമ്പു കൊണ്ടു നിനച്ചതിൽ യദ്യഥാഗതം തത്ര കാലാന്തരേ തത്തിൽ ഭുജിച്ചതു സ്വസ്ഥമായി വാഴണം. ഭോഗഭാഗ്യത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. ഭൃത്യമാർത്തോളം വിഷാദഹർഷാദികൾ ചിത്തേ ശുഭാശു ശുഭകർമ്മ ഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടു നിത്യമുൽപ്പന്നം വിധി വിഹിതം സഖേ. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും. ലോകേ സുഖാന്തര ദുഃഖമായി വരുമാകുലമില്ലത് ദുഃഖാനന്തരം സുഖം. നൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കിലെത്രയുമില്ലടോ. ദുഃഖമധ്യേ സുഖമായി വരും പിന്നെ ദുഃഖം സുഖമധ്യേ സംസ്ഥമായും വരാം. രണ്ടും അന്യോന്യ സംയുക്തമായേവനു ഉണ്ടോ ജലപങ്കമെന്ന പോലെ സഖേ. ആകയാൽ ധൈര്യേണ വിദ്വജനം ഹൃദി ശോകഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമില്ലാത്തതു തന്നെ വരുമ്പോഴും. ദുഷ്ടാത്മനാമരൂന്ന ബുധജനം ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാൽ. ഇത്യം ഗുഹേനും സുമിത്രാത്മജനുമായി വൃത്താന്തഭേദം പറഞ്ഞു നിരിക്കും നേരം. മിത്രനൂദിച്ചതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു.
തോണി വരുത്തുകെന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ. സ്വാമിന്യയം ദ്രോണിക സമാരുഹത്യാം സൗമിത്രിനാ ജനകാത്മജായ സമം തോണി തുഴയുന്നതിൻ നോമിടയിൽ മാനവ വീരാ മമ പ്രാണവല്ലഭ. ശൃംഗാരിതേ വേരാധിപൻ വാക്കു കേട്ടന്നേരം മംഗലദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനുടെ കയ്യും പിടിച്ചു താനരും കരേറിടിനാൻ. ആയുധമെല്ലാം എടുത്തു സൗമിത്രയുമായ താമോയൊരു തോണി കരേറിനാൻ. ജ്ഞാതിവർഗത്തോടു കൂടെ ഗുഹൻ പരമാദരവോടു വഹിച്ചിതു തോണിയും. മംഗല പാങ്കിയാം ജാനകി ദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൻ. ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ. സംഘേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരി ഹൈമവതി നമസ്തേ നമോ. മന്ദാകിനി ദേവി ഗംഗേ സമസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാദരാലിങ്ങു വന്നാൽ വലി പൂജകൾ നൽകുവൻ. രക്ഷിച്ചു കൊള്ളുക നീ ആപത്തു കൂടാതെ ദക്ഷാരി വല്ലഭേ ഗംഗേ നമസ്തുതേ. ഇത്തരം പ്രാർത്ഥിച്ചു വന്ദിച്ചിരിക്കവേ സത്വരം പരമനുകൂലം ഗമിച്ചിടിനാൻ. തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹാൻ താണു തൊഴുതപേക്ഷിച്ചിടിനാൻ സത്വരം. കൂടെ വിടകൊൾവതിന്നടിയനുമൊരാടൽ കൂടാതെ അനുജ്ഞ നൽകിയിടണം. പ്രാണങ്ങളെ കളഞ്ഞിടുവാനല്ലായകെ ലാങ്കാനബിംബാന ജഗതി പതേ. നൈഷാദവാക്യങ്ങൾ കേട്ടു മാനസി സന്തോഷേണ രാഘവൻ മേവം അരുൾ ചെയ്തു. സത്യം പതിനാലു സംവത്സരം വിപീനത്തിൽ വസിച്ചു വരുവിൻ വരവിൽ ഞാൻ ചിത്തവിഷാദമൊഴിഞ്ഞു വാണിടു നീ. സത്യവിരോധം വരാരാമാഭിഷേകം. ഇത്തരം ഓരോരോ വിധമരുളി ചെയ്തു. ചിത്തമോദേന ഗാഢാശ്ലേഷവും ചെയ്തു. ഭക്തനെ പോകുന്നയച്ചു രഘുത്തമൻ. ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു. മന്ദമന്ദം തോണി മേലെ ഗുഹൻ വീണ്ടും മന്ദിരം പുക്കം ചിന്തിച്ചു മരുവിനാൻ. വൈദേഹി തന്നോടു കൂടവേ രാഘവൻ സോദരനോടു ഒരു മൃഗത്തെ കൊന്നു സാദരം ഭുക്ത്യാ സുഖേന വസിച്ചിതു പാദമവൂലേ ദലാഢ്യ തൽപദസ്ഥലേ. മാർത്താണ്ഡദേവനൂദിച്ചൊരനന്തരം പാർത്ഥിവനർഗത്യാദി നിർമ്മ നിത്യകർമ്മം ചെയ്തു. ചെന്നു ദുരധ്വാജനായ തപോവനൻ തന്നാശ്രമപദത്തിനടുത്താദരാൽ. ചിത്തമോദത്തോടിരുന്നൊരു നേരത്തു തത്ര കാണായിതൊരു അടു തന്നെയും. അപ്പോൾ അവനോടരുൾ ചെയ്തു രാഘവൻ, ഇപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം. രാമൻ ദശരഥ നന്ദനുണ്ടു തൻ ഭാമിനിയോടു മനോജനോടും വന്നു പാർത്തിരിക്കുന്നതു ഡജാന്തികേ എന്ന വാർത്ത വൈകാതെ ഉണർത്തിക്ക എന്നപ്പോൾ.
താപസശ്രേഷ്ഠനോടാ ബ്രഹ്മചാരി ചൊല്ലിനാ ആഭോഗ സന്തോഷമോടു ചൊല്ലിയിടിനാൻ. ആശ്രമോപാന്തേ ദശരഥപുത്രനുണ്ടാശ്രിത വത്സല പാർത്തിരുന്നു. ശ്രുത്വാ ഭരദ്വാജ നിത്തം സമുദ്ധായ ഹസ്തേ സമുദ്ധായ സാംഖ്യപാദാദിയും ഗത്വാ രഘൂത്തമാ സന്നിധൗ സത്വരം ഭക്തൈവ പൂജയിതാ സഹക്ഷണം. ദൃഷ്ട്വാ രമാവരം രാമം ദയാപരം തുഷ്ട്വാ പരമാനന്ദാബ്ധൗ മുഴുങ്ങിയിടിനാൻ. ദാശരഥിയും ദുരധ്വജപാദങ്ങളാശു വണങ്ങിനാൻ ഭാര്യാനുജാനിതം. ആശീർവദ ആശീർവദനമരുപൂർവം മുനി പുങ്കവനാശ ആനന്ദമരുളി ചെയ്തു. പാദരജസാൽ പവിത്രമാക്കിടു നീ വേദാത്മക മമ പർണശാലാമീമാം. ഇത്തമുക്തോടമാജി ജമാനിയാ സീതയാം സത്യസ്വരൂപം സഹാനുജയം സാദര പൂജാവിധാനേന പൂജിച്ചുടൻ ഭരദ്വജത്തപോധന ശ്രേഷ്ഠനരുൾ ചെയ്തു. നിന്നോടു സംഗമമുണ്ടാക കാരണമിന്നു വന്നു തപസാഫലമൊക്കവേ. ജ്ഞാതം മയാ തവോദാന്തം രഘുപതേ ഭൂതമാത്മികം വാ കരുണാത്മികേ. ഞാനറിഞ്ഞേൻ പരമാത്മാ ഭവാൻ കാര്യ മനുഷ്യനെന്ന ആയിതു മായയാവൂതലേ. ബ്രാഹ്മണ പണ്ടു സംപ്രാർത്ഥിതനാകയാൽ ജന്മമുണ്ടായതു യാതൊന്നിനെന്നതും കാനനവാസാവകാശമുണ്ടായതും ഞാനറിഞ്ഞിടിനേനെന്നതടോ. ജ്ഞാനദൃഷ്ട്യാ തവ ധൈന്യകജാതയാ ജ്ഞാനമുദ്രേ സകലത്തെയും കണ്ടു ഞാൻ. എന്തിനു ഞാൻ വളരെ പറഞ്ഞിടുന്നു ദുഷ്ടബുദ്ധ്യാ കൃതാർത്ഥനായ നേഹം. ശ്രീപതി രാഘവൻ വന്ദിച്ചു സാദരം താപസശ്രേഷ്ഠനോടേവാമരുൾ ചെയ്തു. ക്ഷേത്രബന്ധുക്കളായുള്ളൊരു ഞങ്ങളെ ചിത്തമോദേനത്തോടനുഗ്രഹിക്കണമേ. ഇത്യമന്യോന്യ സംഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞിതു രാത്രി മുനിയുമായി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശ്രീരാമ കഥാ സാഗരം.
ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും.
ശ്രീരാമ കഥാ സാഗരം.